അങ്ങനെ ജനങ്ങൾ കാത്തിരുന്ന ആ ആശ്വാസ സഹായത്തിൻ്റെ വിതരണത്തിൽ പ്രധാനമന്ത്രി ഒപ്പുവെച്ചു. ആദ്യത്തെ സഹായം ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന പിഎം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ വിതരണ ഉത്തരവിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഒപ്പുവെച്ചിട്ടുള്ളത്. ആദ്യത്തെ പ്രഖ്യാപനം അന്നദാതാക്കൾക്കുള്ള സമ്മാനമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഇൻസ്റ്റാൾമെൻ്റാണ് രണ്ടായിരം രൂപ ലഭിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ തുക അക്കൗണ്ടിലേക്ക് ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ലഭിച്ചു എന്ന സന്ദേശം വരുമ്പോൾ പോലും പലരുടെയും അക്കൗണ്ടിലേക്ക് ലഭിക്കാൻ സാധ്യത കുറവാണ്. അത് മറ്റൊന്നും മൂലമല്ല, മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ വരുത്തിയിട്ടുള്ളൊരു വീഴ്ചയാണ് ഇതിൻ്റെ പ്രധാന കാരണം. അതുകൊണ്ടാണ് ജനങ്ങളെല്ലാവരും സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എത്രയും വേഗം സ്റ്റാറ്റസ് പരിശോധിച്ച് തെറ്റുകൾ കണ്ടെത്തി അത് തിരുത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ വഴി അല്ലെങ്കിൽ സംസ്ഥാനത്തെ അക്ഷയകൾ വഴി ചെയ്യണമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങളെന്ന് കേന്ദ്ര സർക്കാർ ഇതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്, കിസാൻ സമ്മാൻ നിധിയുടെ കർഷകൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ബോധിപ്പിക്കുന്ന ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്, ആധാർ അധിഷ്ഠിത വെരിഫിക്കേഷൻ. അത് ചെയ്തിട്ടില്ലാത്ത കർഷകർ അത് ചെയ്യണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കിസാൻ സമ്മാൻ നിധിയുടെ കൃഷിഭൂമി കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് വെരിഫിക്കേഷന് വേണ്ടി നൽകുന്ന ഒരു പ്രക്രിയ. പിന്നീട് ഈ കൃഷിസ്ഥലത്തിന് വളം സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന് അനുവദിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തെ എയിംസ് പോർട്ടൽ മുഖാന്തരം ഇതിൻ്റെ വെരിഫിക്കേഷന് വേണ്ടി അയക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു പ്രക്രിയ ലാൻഡ് സീഡിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ കാര്യങ്ങളും ചെയ്യണം. ഇനി ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ബാങ്ക് അക്കൗണ്ട് ഓക്കെ ആയിട്ടും പലർക്കും അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലുണ്ടാകുന്ന ചില ടെക്നിക്കൽ പ്രശ്നങ്ങൾ മൂലം ഇത്തരത്തിൽ തുക ലഭിക്കാതെ പോയവർക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നത് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുക എന്നുള്ളതായിരുന്നു. ഏകദേശം ഇരുന്നൂറ് രൂപ കയ്യിലുണ്ട് എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് ആരംഭിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതായത് നിലവിൽ വിവിധ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്ന, സീറോ ബാലൻസിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്ന, അതോടൊപ്പം തന്നെ മറ്റ് ഹിഡൻ ചാർജുകളൊന്നും തന്നെ ഇല്ലാത്ത, വിവിധ ആനുകൂല്യങ്ങൾ സബ്സിഡികളെല്ലാം കൃത്യമായിട്ട് എത്തിച്ചേരുന്ന I P P B account. ഇത് ഓപ്പൺ ചെയ്യുന്നതിന് സമീപമുള്ള പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചേർന്നാൽ മതിയെന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം വാങ്ങുന്ന കർഷകരുമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ മൂന്ന് കാര്യങ്ങൾ ശരിയായവർക്ക് മാത്രമാണ് ഈ പ്രാവശ്യം മുതൽ ഗഡു ലഭിക്കുക. ഇനി കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇളവുകളുണ്ടായിരുന്നു, ഈ കെ വൈ സി എല്ലാം ചെയ്യാഞ്ഞിട്ട് പോലും അക്കൗണ്ടിലേക്ക് പണം ലഭിച്ചവർ. എന്നാൽ ഈ പ്രാവശ്യം മുതൽ ഈ ആനുകൂല്യമെല്ലാം തടയും. അതിനുശേഷം വരുന്ന ആളുകളിലേക്കായിരിക്കും, കർഷകരിലേക്കായിരിക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ ലഭിക്കുക. ഇപ്പോൾ രണ്ടായിരം രൂപ ലഭിക്കുന്ന ഈ പദ്ധതി ഈ വർഷം തന്നെ തുക വർദ്ധിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിക്ക് മറ്റ് സഹായ പദ്ധതികൾ, വായ്പാ പദ്ധതികൾ, ഇങ്ങനെയുള്ള വിവിധ ക്ഷേമ പദ്ധതികളാണ് കിസാൻ സമ്മാൻ നിധിയിലെ കർഷകരെ കാത്തിരിക്കുന്നത്. പദ്ധതിയിൽ നിലവിൽ ലഭിക്കുന്ന സഹായമൊന്നും തിരിച്ചടയ്ക്കേണ്ട ആവശ്യം പോലും ഇല്ലാത്തതാണ്. അതുമാത്രമല്ല, ഭാവിയിൽ ഈ പദ്ധതിക്ക് നമ്മൾ അയോഗ്യരാണ് എന്ന് തോന്നുന്ന പക്ഷം നമുക്ക് സ്വയമേ ഈ പദ്ധതിയിൽ നിന്ന് മാറാനുള്ള അവസരം പോലും സർക്കാർ തരുന്നുണ്ട്.
എങ്കിൽ പോലും നമുക്ക് വാങ്ങിയ തുക തിരിച്ചു കൊടുക്കേണ്ട ആവശ്യം പോലുമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ വയ്ക്കാനുള്ളവർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ കരമടച്ച രസീത് ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിയുടെ പേരിൽ നമുക്ക് അപേക്ഷ പുതുതായിട്ട് വെക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ അതിനുശേഷമൊക്കെ ഭൂമി വാങ്ങിയവർക്ക് ഇളവുണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കാര്യങ്ങളിൽ നടപടികളായിട്ടില്ല. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. വിതരണ തീയതി സർക്കാർ പ്രഖ്യാപിക്കാനുണ്ട്. ഈ മാസം ഇരുപതാം തീയതി, ജൂൺ മാസം ഇരുപതാം തീയതി വരെ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കാത്തവർക്ക് ഇളവോടെ അത് ചെയ്യുന്നതിനുള്ള സമയമാണ്. അതുകൊണ്ട് അതിനുശേഷമായിരിക്കും ഒരു പക്ഷേ വരിക. പക്ഷേ എങ്കിൽ പോലും കേന്ദ്ര സർക്കാർ തീയതി അറിയിക്കുന്ന മുറയ്ക്ക് നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ അറിയിക്കാം. അപ്പോൾ ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ക്ഷേമ പദ്ധതികൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.